ഞങ്ങളുടെ ലക്ഷ്മിയുടെ കൊമ്പ് ഊരിപ്പോയി. കൊമ്പ് എന്ന് പറയുമ്പോൾ കൊമ്പിൻ്റെ പുറത്തെ ആവരണമാണ് കേട്ടോ ഊരിപ്പോയത്. പക്ഷേ ഇത് ഞങ്ങളുടെ കുടുംബത്തിൽ ഒരല്പം പരിഭ്രാന്തി ഉണ്ടാക്കി എന്നത് നേര്. ഇത് സംഭവിക്കുമ്പോൾ ഞാനും ഹസ്ബൻഡും വീട്ടിലില്ലായിരുന്നു. മക്കളിൽ ഇളയവനായ ഉണ്ണിക്കുട്ടനാണ് ഒരു ദിവസം പശുവിനെ അഴിച്ചു കെട്ടിയത്. വൈകുന്നേരം പെട്ടെന്ന് മഴ വന്നപ്പോൾ അവൻ പെട്ടെന്ന് ഓടിയിറങ്ങി പശുവിനെ അഴിച്ചു കെട്ടിയതിനിടയിൽ പശു ഒന്ന് വീണു. മഴ പെട്ടെന്ന് അപ്രതീക്ഷിതമായി പെയ്തതുകൊണ്ടാവാം, അതിൻ്റെ ഒരു പരിഭ്രാന്തിയിലോ എന്തോ എങ്ങനെ സംഭവിച്ചു എന്നറിയില്ല. എന്തായാലും അവളൊന്ന് വീണു. കൊമ്പിൽ നിന്ന് ചോര ഒഴുകുന്നത് കണ്ടപ്പോഴേക്കും ഉടൻ ആകെ പേടിച്ചു. പിന്നെ കരച്ചിലായി, ബഹളമായി. മൂത്ത കുട്ടികളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചിട്ടൊന്നും അടങ്ങുന്നുണ്ടായിരുന്നില്ല. പിന്നെ മക്കൾ വേഗം ഞങ്ങളെ വിളിച്ചു. ഞങ്ങൾ വേഗം എത്തി വന്ന് നോക്കിയപ്പോഴാണ് കൊമ്പൊടിഞ്ഞതല്ല, കൊമ്പിൻ്റെ പുറത്തുള്ള ആവരണമാണ് ഇളകിപ്പോയതെന്ന് മനസ്സിലായത്. എന്തായാലും അതിന് പിന്നീട് ഒരു ആൻറ്റിസെപ്റ്റിക് സ്പ്രേയും ഓയിൻമെൻറ്റും ചെയ്യേണ്ട കാര്യമേ ഉണ്ടായിരുന്നുള്ളൂ. സ്പ്രേയൊക്കെ അടിച്ച് ഓയിൻമെൻറ്റൊക്കെ പുരട്ടി അവളെ സുരക്ഷിതമായ ഒരു സ്ഥാനത്ത് കെട്ടി. പക്ഷേ പിറ്റേന്ന് രാവിലെ അവൾ കുഴപ്പമില്ലാതെ ഇരിക്കുന്നത് കണ്ടപ്പോഴാണ് ഉണ്ണിക്കുട്ടനൊരു സമാധാനമായത്. ഇതൊരു വീഡിയോ ആക്കി അപ്ലോഡ് ചെയ്യുന്നതിൻ്റെ കാരണം, നമ്മൾ പലപ്പോഴും പശുവിൻ്റെ പ്രായം നോക്കാൻ കൊമ്പിൻ്റെ വളയങ്ങളെ ആശ്രയിക്കാറുണ്ട്. അതൊട്ടും പൂർണ്ണമായും റിലയബിൾ അല്ല എന്ന് കാണിക്കുവാൻ കൂടെ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തത്. കാരണം ഇനി ലക്ഷ്മിക്ക് വരുന്ന കൊമ്പിൽ ഒരു വളയവും ഉണ്ടാവില്ല. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് പ്രായം പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് പറഞ്ഞത്, പശുവിൻ്റെ പ്രായം അറിയുന്നതിന് ഏറ്റവും നല്ല മാർഗം അതിൻ്റെ ഡെൻറ്റീഷനാണ്, അഥവാ പല്ലിൻ്റെ ഘടന, പല്ലുകളുടെ എണ്ണം ഇവയാണ്. അത് പല്ലുകളുടെ എണ്ണത്തെപ്പറ്റിയും ഏത് പല്ല് ഏത് സമയത്ത് വരുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽഡായിട്ടൊരു വീഡിയോ ഉടനെ തന്നെ ചെയ്യുന്നുണ്ട്. അതുവരെ എല്ലാവരും ക്ഷമയോടുകൂടി കാത്തിരിക്കുക. എല്ലാ മൃഗങ്ങളുടെയും, അതായത് നമ്മൾ സാധാരണ വളർത്തുന്ന എല്ലാ മൃഗങ്ങളുടെയും ദന്തഘടന ഒരു വീഡിയോയായി ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യാം. അതുവരെ നന്ദി, നമസ്കാരം.